ഫുൾ ഡേ നമ്മുടെ ബോഡി നല്ല സ്മെല്ലായിട്ടിരുന്നാൽ എങ്ങനെ ഉണ്ടാവും? അടിപൊളിയായിരിക്കില്ലേ? ഇപ്പൊ നമ്മളൊരു ഫംഗ്ഷന് പോവാണ്, ഇപ്പൊ നമ്മൾ കുളിച്ചിട്ടില്ല, അല്ലെങ്കിൽ നേരെ പല്ല് തേച്ചിട്ടില്ല, ഇങ്ങനെയൊക്കെ പോയിട്ട് നമുക്ക് അടുത്തൊരാൾ നിൽക്കുമ്പോൾ അവരോട് എങ്ങനെ നമുക്ക് സംസാരിക്കാൻ പറ്റുക? അല്ലെങ്കിൽ നമുക്ക് നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ നമ്മൾ അടുത്ത് നിൽക്കുന്ന ആൾക്കാർക്കാണെങ്കിലും ഭയങ്കര ഡിസ്കംഫർട്ട് ആയിരിക്കും. ഇപ്പൊ നമുക്ക് ബാഡ് ബ്രീത്തിന്റെ ആ ഒരു വിഷയം ഉണ്ടെന്നിരിക്കുക, അപ്പൊ നമുക്ക് സംസാരിക്കുന്ന സമയത്ത് നമുക്കിങ്ങനെ ഒരു എന്തോ പോലെ ആയിരിക്കും. അതേപോലെ അടുത്ത് നിൽക്കുന്ന ആൾക്കും അത് അത്ര രസിച്ചോളന്നില്ല. അതേപോലെ തന്നെ നമ്മൾ കുളിക്കാണ്ടൊക്കെ പോകുന്ന സമയത്ത് ഇപ്പൊ ബസ്സിലൊക്കെ പോയിട്ട് നമ്മളിങ്ങനെ കൈയൊക്കെ ഇങ്ങനെ പിടിച്ച് നിൽക്കില്ല, അപ്പൊ നല്ല അടുത്ത് നിൽക്കുന്ന ആൾക്കാർക്കാണെങ്കിലും ഭയങ്കര ബാഡ് സ്മെല്ലിന്റെ പ്രശ്നം വരും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു വിയർപ്പും അതേപോലെ തന്നെ ഈ ഒരു നമ്മുടെ ഫുൾ ബോഡിയിൽ നിന്നും ആ ഒരു വിയർപ്പിനൊക്കെ കുറേയൊക്കെ നമുക്ക് ആ ഒരു സ്മെല്ല് മാറ്റിയിട്ട് ഫുൾ ഡേ ഇങ്ങനെ നല്ല ഫ്രഷ് ആയിട്ട് ക്ലീൻ ആയിട്ടിരിക്കാം. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ കുറച്ച് ടിപ്സ് ആണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഫസ്റ്റത്തെ കാര്യം എന്നുള്ളത് നമ്മൾ അടിച്ച് നനച്ച് കുളിക്കുക എന്നുള്ളതാണ്. കുളിക്കൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഡെയിലി ഒന്ന് കുളിച്ചാൽ തന്നെ ഒരു തവണ എങ്ങനെയാണ് കുളിക്കണം, പക്ഷെ രണ്ട് തവണയാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത് കേട്ടോ. നമ്മൾ രാവിലെയും കുളിക്കുക, വൈകുന്നേരം കുളിക്കുക. അപ്പം മഴക്കാലമാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു വൈകുന്നേരത്തെ കുളി ഒന്ന് അല്ലെങ്കിൽ ഒറ്റ നേരമാക്കുന്നതിന് വലിയ തെറ്റില്ല, കാരണം വലിയ വേർപ്പിൻ്റെ പ്രശ്നം വരുന്നില്ല. എന്നാലും എനിക്കിഷ്ടം രാവിലെ അതേപോലെ തന്നെ വൈകുന്നേരം കിടക്കണതിന് മുന്നേയായിട്ട് ഒന്ന് കുളിക്കുന്നതാണ്. അപ്പം അങ്ങനെ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ്. നമുക്ക് കിടക്കാൻ പോകുമ്പോഴും നല്ലൊരു ഉന്മേഷം ഉണ്ടാവും, അല്ലെങ്കിൽ രാവിലെ എണീക്കുമ്പോഴും അത് നല്ലൊരു ഉന്മേഷം തരുന്നതായിരിക്കും. അപ്പം നല്ല എന്താ പറയുക ബോഡി വാഷോ അതോ അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക ക്രീം ഫോമിലൊക്കെ വരുന്ന സോപ്പുകളൊക്കെ ഉണ്ട്, അത് അല്ലെങ്കിൽ നല്ലൊരു സോപ്പൊക്കെ ഉപയോഗിച്ചിട്ട് ശരീരം നന്നായിട്ട് തേച്ചരച്ച് കുളിക്കുക. നമ്മുടെ തല മുതൽ കാലിൻ്റെ നഖം അല്ലെങ്കിൽ കാലിൻ്റെ വിരൽ വരെ എന്ന് പറയില്ലേ, നന്നായിട്ട് ക്ലീൻ ആക്കുക കേട്ടോ. അതേപോലെ നമ്മൾ ഹെയർ ഒക്കെ വാഷ് ചെയ്യുന്ന സമയത്ത് വീക്കിലെങ്കിലും നല്ലൊരു ഷാമ്പു അതേപോലെ തന്നെ കണ്ടീഷണറൊക്കെ ഉപയോഗിച്ചിട്ട് ഹെയർ വാഷ് ചെയ്യാൻ വേണ്ടി നോക്കുക. ഇങ്ങനെ എണ്ണ മെഴുക്കും അതേപോലെ തന്നെ ഓയിലൊക്കെ അതിന് രണ്ട് സംഭവം ഒന്നാണ്, ഇങ്ങനെ പൊടിയും കാര്യങ്ങളൊക്കെ ഇരുന്നിട്ട് നമ്മളെ മുടിയിൽ നിന്നും ഉണ്ടാവണ അല്ലെങ്കിൽ നനഞ്ഞ നനഞ്ഞ മഴക്കാലത്ത് നമ്മൾ നനഞ്ഞ മുടി കെട്ടി വെക്കുമല്ലോ, അപ്പോഴൊക്കെ ഒരു ബാഡ് സ്മെല്ലുണ്ടാകും. അതൊക്കെ ഒഴിവാക്കാനായിട്ട് എന്താ ചെയ്യുക, നല്ലോണം മുടി ഉണക്കി സൂക്ഷിക്കാനായിട്ട് നോക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു ഹെയറിൻ്റെ ഇഷ്യൂ മാറും. അതേപോലെ തന്നെ നല്ലോണം നമ്മൾ അണ്ടർ ആംസും ഇടുങ്ങിയ ഭാഗങ്ങളൊക്കെ നല്ലോണം തുടച്ച് ക്ലീനാക്കി വൃത്തിയാക്കി വെക്കുക, തുടച്ചിട്ട് വന്നിട്ട് നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരുപാട് ഇറുങ്ങിയല്ലാണ്ട് നല്ലൊരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സ് ഇരിക്കാൻ ഇടാൻ വേണ്ടി നോക്കുക. പിന്നെ കുളി കഴിഞ്ഞ പാടെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഫോട്ടോസ് കുളി കഴിഞ്ഞ പാടെ ഒരു റോളോ അണ്ടർ ആം റോളോ യൂസ് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ്. എനിക്ക് ഭയങ്കര എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. അതിൽ പിന്നെ നമ്മളുള്ളതാണ് പെർഫ്യൂം യൂസ് ചെയ്യാന്നുള്ളത്. നല്ലതാണ് പെർഫ്യൂം യൂസ് ചെയ്യുന്നത്, നല്ലൊരു സ്മെല്ല് നമുക്ക് ആ ഒരു ഫുൾ ഡേ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇന്ന് മാമ എർത്തിന്റെ രണ്ട് പെർഫ്യൂം കാണിച്ചു തരാം. എന്താ പറയുക, അതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ടിപ്സ് എന്താണെന്ന് നോക്കാം കേട്ടോ. ഇപ്പോഴത്തെ എൻ്റെ ഫേവറേറ്റ് ആയി നിൽക്കുന്ന രണ്ട് പെർഫ്യൂമുകളാണ് ഈ ഒരു മാമ എർത്തിന്റെ ഇൻ ടു the Valley അതേപോലെ തന്നെ ഇൻ ടു the sunset. ഇതാണ് രണ്ട് പെർഫ്യൂമുകൾ വരുന്നത്.
ഭയങ്കര സൂപ്പർ ആയിട്ടുള്ള പെർഫ്യൂമാണ്. നിങ്ങളൊരു പെർഫ്യൂം ലവേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. പിന്നെ ഓരോരുത്തർക്കും ഓരോ നോട്ട്സിനോടായിരിക്കും താല്പര്യം കേട്ടോ. പക്ഷേ നിങ്ങൾക്ക് കുറച്ച് മൈൽഡ് ആയിട്ടുള്ള സ്മെല്ലാണ് ഇഷ്ടം, അതേപോലെ തന്നെ എന്താ പറയുക ഭയങ്കര കാം, ഒരു ദിവസം ഭയങ്കര ഫ്രഷ് ആയിട്ടൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് രണ്ടും ബെസ്റ്റ് തന്നെയാണ്. അപ്പം നമുക്ക് ഓരോന്നിനും നോട്ട്സുകൾ വ്യത്യാസമുണ്ട്, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതേപോലത്തെ രണ്ട് വലിയ ബോട്ടിൽ, ഗ്ലാസ് ബോട്ടിലാണ്, നല്ല ഭംഗി കേട്ടോ. ഈ ഒരു ബോട്ടിൽ കാണാൻ തന്നെ നല്ല രസമായിട്ടുണ്ട്. ഇത് ഈ ഒരു ഇൻ ടു the sunset ഒരു ഓറഞ്ച് ഷെയ്ഡിലും ഇത് ഓറഞ്ച് ബ്രൗൺ ഷെയ്ഡ് എന്ന് പറയാം അല്ലേ. ഇത് വന്നിട്ട് ഒരു പിങ്ക് ആ ഒരു റോസ് ഷെയ്ഡിലാണ് വരുന്നത്. നമുക്ക് എന്താ പറയുക ഒരു ഫംഗ്ഷന് ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഒരു സിമ്പിൾ ആയിട്ടുള്ള ഫംഗ്ഷൻ ആണെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം, നൈറ്റിൽ പാർട്ടി, അങ്ങനെ ഏതൊരു ഒക്കേഷനുമായിട്ടും മാച്ച് ചെയ്ത് പോകുന്ന നല്ല രണ്ട് പെർഫ്യൂമുകളാണ്. നമുക്ക് തലവേദന അടിച്ചു പോണ സമയത്ത് ഇങ്ങനെ കിറുങ്ങിയിരിക്കില്ല. നമ്മൾ ചില പെർഫ്യൂമൊക്കെ അടിച്ചു പോകുമ്പോൾ നമുക്ക് ഭയങ്കര ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടാണ്, നമുക്കും ബുദ്ധിമുട്ടാണ് കുറച്ച് കഴിയുമ്പോൾ, അല്ലെങ്കിൽ വേറെ നമ്മളടുത്തിരിക്കുന്ന ആൾക്കാർക്കും കുത്തണ സ്മെല്ലൊക്കെ ആണെങ്കിലും ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഇത് രണ്ടും മൈൽഡ് സ്മെല്ലാണ്. അതേപോലെ നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഫുൾ ഡേ നമുക്ക് ലാസ്റ്റ് ചെയ്യുന്ന, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കറക്റ്റ് ആ ഒരു പൾസ് പോയിന്റിലൊക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് നേരം ഫുൾ ഡേ തന്നെ നമുക്ക് ഈ ഒരു സ്മെല്ല് നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്കായിരിക്കും മാമഎർത്തിന് പൊതുവെ കെമിക്കൽസ് ഒക്കെ കൊണ്ട് തന്നെ പെർഫ്യൂമിൽ അത് അവർ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് മേടിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. നമുക്കിത് മാമഎർത്തിൻ്റെ സൈറ്റിലും അതുപോലെ തന്നെ Amazon ഇലും നൈക്കയിലും പേർപ്പിളിലും Flipkart ഇലും ഒക്കെ അവൈലബിൾ ആണ്. നിങ്ങൾ മാമഎർത്തിൻ്റെ സൈറ്റിലാണ് മേടിക്കണമെങ്കിൽ ഞാനൊരു കൂപ്പൺ കോഡ് കൊടുക്കാം കേട്ടോ. ഈ ഒരു കൂപ്പൺ കോഡ് യൂസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫ് കിട്ടുന്നതായിരിക്കും. പിന്നെ മാമഎർത്ത് ഒരു പ്ലാസ്റ്റിക് പോസിറ്റീവ് ബ്രാൻഡാണ്, അതുപോലെ തന്നെ ഇന്ത്യൻ ബ്രാൻഡ് കൂടിയാണ്. പിന്നെ ഞാനിതിൽ നോട്ട്സ് എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം.
മാമഎർത്തിന്റെ ഒഫീഷ്യൽ ആപ്പിലൂടെ നമ്മൾ പ്രൊഡക്റ്റ് മേടിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ അവരെ ഓഫേഴ്സും കാര്യങ്ങളും അറിയാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നമ്മൾ വീടിൻ്റെ അടുത്തുള്ള ഷോപ്പിൽ ഇപ്പോൾ മാമഎർത്തിന്റെ പ്രൊഡക്റ്റുകളൊക്കെ അവൈലബിൾ ആണ്.
ചില ആൾക്കാർ ഭയങ്കരമായിട്ട് പെർഫ്യൂമിനോട് ക്രേസ് ആയിരിക്കും, അല്ലെങ്കിൽ അവർ ചിലർക്ക് ചില നോട്ട്സുകൾ മാത്രമേ ഇഷ്ടമുണ്ടാവുള്ളൂ. ഇപ്പൊ ചിലർക്ക് എന്താ പറയുക ഈ കൊക്കോ ഫ്ലേവറിൽ വരുന്ന അല്ലെങ്കിൽ കുറച്ച് ടാങ്കി അങ്ങനത്തെ കുറേ ഫ്ലേവേഴ്സ് ഉണ്ടല്ലോ. അപ്പം നമുക്ക് ചിലതേ ഇഷ്ടമുണ്ടാവുള്ളൂ, ചിലർക്ക് ആ ഒരു ജാസ്മിൻ അങ്ങനെയൊക്കെ ആയിരിക്കും ഇഷ്ടമുണ്ടാവുക. അപ്പം നിങ്ങൾക്ക് അത് നോ നോക്കി മേടിക്കുന്നവരാണെങ്കിൽ ഞാൻ അതിൻ്റെ നോട്ട്സ് പറഞ്ഞുതരാം. നമ്മുടെ ആ ഒരു പിങ്ക് കളർ വരുന്നില്ലേ ഇൻ ടു the Valley, അതിലെ നോട്ട്സ് എന്ന് പറയുന്നത് ഇത് മെയിനായിട്ട് ഫോം വുമൻസിനുള്ളതാണ് കേട്ടോ. ഇതിലെ നോട്ട്സ് വരുന്നത് ഷോ ഞാൻ നേരത്തെ വായിച്ചായിരുന്നല്ലോ. ആ നമ്മളെ ടോപ്പ് നോട്ടായിട്ട് പേരാണ് വരുന്നത്. അതേപോലെ തന്നെ മിഡിൽ നോട്ടിൽ നമ്മളെ ജാസ് ജാസ്മിനും ഒക്കെ വരുന്നുണ്ട്. പിന്നെ ബേസ് not എന്ന് പറയുന്നത് കൊക്കോ വാനില, ആ ഒരു ഫ്ലേവർ ടൈപ്പ് വരില്ലേ, അതാണ് നമ്മളുടെ ഈ ഒരു പിങ്ക് ബോട്ടിൽ വരുന്ന പെർഫ്യൂമിന്റെ ആ ഒരു സ്മെല്ല് എന്ന് പറയുന്ന നോട്ട്സുകൾ അതിൽ വരുന്നത്. നോട്ട്സ് എന്ന് പറയുമ്പോൾ എനിക്ക് ആദ്യം ഒന്നും അറിയുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ പണ്ടൊരു പെർഫ്യൂമിന്റെ വീഡിയോ ചെയ്യപ്പെടണം, അപ്പോഴാണ് ഞാൻ ഇതിനെപ്പറ്റിയൊക്കെ പഠിക്കണത് കേട്ടോ. ഇങ്ങനത്തെ നോട്ട്സും കാര്യങ്ങളൊക്കെയാണ് ഓരോ പെർഫ്യൂം എന്നുള്ളത്. ഇപ്പൊ കുറേയൊക്കെ പിന്നെ എന്താന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. അതിൽ വരുന്ന ആ ഒരു സ്മെല്ലാണ് കേട്ടോ ഈ നോട്ട്സ് എന്ന് പറയുന്നത്. ഈ പെർഫ്യൂമിനെ പറ്റി ഒരുപാട് അറിയുന്നവർക്ക് ഇത് ഭയങ്കര കോമഡി ആയിട്ട് തോന്നും. അവർക്ക് ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ചില ആൾക്കാരുണ്ട് ഭയങ്കര പെർഫ്യൂമിനെ പറ്റി അഗാധമായിട്ട് അറിയുന്ന ആൾക്കാരുണ്ടാകും. അല്ലാത്ത ആൾക്കാർക്ക് നമ്മൾ നല്ല മണം വെച്ചാൽ നല്ല മണമാണ് കേട്ടോ. പിന്നെ ഇത് മാമഎർത്തിന്റെ ആ ഒരു the sunset എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വരുന്നതാണ്. അതിലെ നോട്ട്സ് പറയണത് ടോപ്പ് not നമ്മുടെ ഗ്രേപ്പ് ഫ്രൂട്ട് ആണ്. അതേപോലെ തന്നെ മിഡിൽ not ഈ പാഷൻ ഫ്രൂട്ടിന്റെ ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബേസ് not peon, അതേപോലെ തന്നെ ഐറിസ് ആണ്. ഡെർമറ്റോളജിസ്റ്റ് റെക്കമെൻഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അപ്പൊ എന്തായാലും അടിപൊളിയാണ്. പിന്നെ മാമഎർത്തിന്റെ പ്രൊഡക്റ്റ് ഒക്കെ നിങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത് എന്താണ് നിങ്ങളുടെ ആ ഒരു റിവ്യൂ എന്നൊക്കെ ഉള്ളത് തീർച്ചയായിട്ടും ഷെയർ ചെയ്യാം കേട്ടോ. കാരണം അവർ ഇതൊക്കെ വാച്ച് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് ചേഞ്ചസും ഇന്നോവേഷൻസും ഒക്കെ അവർ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു നമ്മുടെ ഒനിയൻ റേഞ്ചിൽ തന്നെ അവർ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമ്മളുടെ ഈ ഒരു പെർഫ്യൂം നിങ്ങൾക്ക് മേടിക്കണമെന്നുണ്ടെങ്കിൽ പറഞ്ഞ പോലെ തന്നെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് മൈൽഡ് ആയിട്ടുള്ള സ്മെല്ലൊക്കെയാണ് ഇഷ്ടമെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അടിപൊളിയായിരിക്കും, നല്ല നല്ല പെർഫ്യൂമുകളാണ്. നമ്മൾ പെർഫ്യൂം അപ്ലൈ ചെയ്യുന്ന സമയത്ത് ചില ചിലർ പറയും നമ്മൾ പെർഫ്യൂം ഭയങ്കര വില കൂടി പെർഫ്യൂമൊക്കെ മേടിച്ചു, പക്ഷെ അത് അപ്ലൈ ചെയ്തിട്ട് ഒരു സ്മെല്ല് വരുന്നില്ല, പെട്ടെന്ന് പോവാന്നുള്ളത്. അപ്പോൾ നമ്മൾ കറക്റ്റ് പൾസ് പോയിന്റിൽ കറക്റ്റ് മെത്തേഡായിട്ടുള്ളത് അപ്ലൈ ചെയ്യാന്നുള്ളതാണ്. നമ്മൾ ഓപ്പൺ ചെയ്യണു. ഇതാ ഇപ്പം നമുക്ക് ഇവിടെ ഒരു പൾസ് പോയിന്റ് ആയിട്ട് എടുക്കാം. ഇവിടെ അതേപോലെ നമ്മുടെ കഴുത്തിന്റെ ഈ ഒരു എൽ ബോൺസ് വരുന്നില്ലേ അവിടെ, ഇപ്പം നമ്മളിങ്ങനെ ഇങ്ങനെ അടിക്കുന്നുണ്ടല്ലേ, ഒരു പതിനഞ്ച് മുതൽ ഇരുപത് സെന്റിമീറ്റർ നമ്മൾ വിട്ടിട്ട് വേണം. ഇതാ ആ ഭയങ്കര സൂപ്പർ സ്മെല്ലാണ്. ആ ഒരു ഡിസ്റ്റൻസിൽ വേണം നമ്മൾ അപ്ലൈ ചെയ്യാനായിട്ട്. പിന്നെ നമ്മുടെ ഇവിടെ ഇവിടെ കേട്ടോ തെറിച്ച് പോയോ, ഇതാ ഇവിടെ, പിന്നെ ഇവിടെ ഇങ്ങനത്തെ ഈ ഒരു പോയിന്റ്സിലൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ജസ്റ്റ് നന്നാക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഓരോ ഇടവേളകളിലും നമ്മളെ പൾസ് പോയിന്റിൽ നിന്നും നല്ല ആ ഒരു സ്മെല്ല് ഇങ്ങനെ വരും. നമുക്ക് ആ ഒരു ഫുൾ ഡേ ആ ഒരു സ്മെല്ല് ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലെ നമ്മൾ കറക്റ്റായിട്ട് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. വെറുതെ കുറേ ഡ്രസ്സിലൊന്നും അടിക്കുന്നതിനെക്കാട്ടും നല്ലത് ഇങ്ങനെ പൾസ് പോയിന്റിൽ അപ്ലൈ ചെയ്യാം. പിന്നെ ജസ്റ്റ് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു വേർപ്പിൽ കൊണ്ടുപോയിട്ട് അപ്ലൈ ചെയ്യാൻ പൊതുവേ അങ്ങനെ ആരും പറയുന്നില്ല കേട്ടോ. കാരണം നമ്മൾ ആ ഒരു വേർപ്പിൻ്റെ സ്മെല്ലും പെർഫ്യൂമിൻ്റെ സ്മെല്ലും കൂടെ വന്നിട്ട് കുറേ കഴിയുമ്പോൾ ആ ഒരു എന്താ പറയുക സ്മെല്ല് മോശമാവെന്നാ പറയുക. അപ്പം നമ്മൾ കറക്റ്റ് ആ ഒരു ഇവിടെ അപ്ലൈ ചെയ്യുന്നതിനെക്കാട്ടും നല്ലത് കുറച്ചിട്ട് വിട്ടിട്ട് അടിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു ഇതിൻ്റെ സ്മെല്ല് കറക്റ്റ് വരും കേട്ടോ. പിന്നെ നമ്മൾ അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, ഇപ്പോൾ കുറേ പേര് എന്ത് ചെയ്യും, കുറേ പെർഫ്യൂമുകൾ മിക്സ് ചെയ്ത് അടിക്കും. നമുക്ക് ഇഷ്ടമുള്ള എന്താ പറയുക, ആ ഇതിൻ്റെ സ്മെല്ല് ഇരിക്കട്ടെ മറ്റേതിൻ്റെ സ്മെല്ല് ഇരിക്കട്ടെ വെച്ചിട്ട് കുറേ പെർഫ്യൂമുകൾ നമ്മൾ വാരി അടിക്കേണ്ട കാര്യമില്ല. ഏതെങ്കിലും ഒന്ന് നമുക്ക് ഇഷ്ടപ്പെട്ടൊരു പെർഫ്യൂം നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളത് ഇങ്ങനെ ഇതേപോലെ അടിച്ചെടുക്കുകയാണെങ്കിലാണ് നമുക്ക് ഒരു എന്താ പറയുക ഫുൾ ഡേ ഒരു ഫ്രഷ് ആയിട്ട് നല്ലൊരു സ്മെല്ല് ഉണ്ടാവുക. ഇങ്ങനെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് അടിക്കുമ്പോൾ അത്ര നന്നായിട്ടിരിക്കില്ല. ഒക്കെയാണ് നമുക്ക് ആ ഒരു പെർഫ്യൂമായിട്ട് പറയാനുള്ളത്. നല്ല സ്മെല്ലാണ് കേട്ടോ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പൊതുവെ എനിക്ക് മാമഎർത്തിന്റെ പെർഫ്യൂമുകളൊക്കെ ഭയങ്കര ഇഷ്ടം. ഇവരുടെ ഒരു ഒരു ഇതിൻ്റെ മുന്നത്തെ കുറച്ച് പെർഫ്യൂമുകളുണ്ടായിരുന്നു, ഒരു വൈറ്റ് കളറിൽ, അതേപോലെ തന്നെ ഒരു അക്വ അങ്ങനത്തെ, അതൊക്കെ നല്ല അടിപൊളി സ്മെല്ലായിരുന്നു കേട്ടോ. ഇത് നമുക്ക് ലേഡീസിനും യൂസ് ചെയ്യാം, ജെൻസിനും യൂസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല കേട്ടോ. ഇവിടെ എനിക്കും ഏട്ടനൊക്കെ ഞങ്ങൾ രണ്ടും മാറി മാറി പെർഫ്യൂമുകൾ യൂസ് ചെയ്യാറുണ്ട്, ഒരു പ്രശ്നവുമില്ല. അപ്പം നമ്മളുടെ അടുത്തൊരു ഒരു പോയിന്റിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ പറഞ്ഞില്ലേ എന്താ പറയുക കുളിക്കണം, അതേപോലെ തന്നെ ഹെയർ ഒക്കെ നമ്മൾ നല്ലൊരു കണ്ടീഷണറും ഷാമ്പു ഒക്കെ യൂസ് ചെയ്തിട്ട് സെറ്റാക്കി വെക്കണം. പിന്നെ നഖമൊക്കെ ക്ലീൻ ചെയ്യുക, നഖത്തിൻ്റെ ഇടകളൊക്കെ അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. നമ്മുടെ ചെളി കയറിയിരിക്കാണ്ട് അത് ഇതിനൊക്കെ ശരിക്കും നമുക്ക് എന്താ പറയുക നമ്മുടെ ഫുൾ ഡേക്കൊരു കോൺഫിഡൻസ് തരാൻ വേണ്ടിയിട്ടൊക്കെ അത് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അതേപോലെ ഇങ്ങനെ ചില പെർഫ്യൂമൊക്കെ നമ്മൾ അപ്ലൈ ചെയ്തിട്ട് നമുക്കൊന്നും കൂടെ അതിൻ്റെ ആ ഒരു സ്മെല്ല് ലാസ്റ്റ് ചെയ്ത് നിൽക്കണം എന്നൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ മേലെ ഒന്ന് ലെയർ ചെയ്യുന്നത് നല്ലത്. അതായത് ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും വേറെ ഇതേ ഏകദേശം നോട്ട്സൊക്കെ വരുന്ന എന്തെങ്കിലും എന്താ എന്താ പറയുക, ഓയിലൊക്കെ ഉണ്ടാവും, പെർഫ്യൂം ഓയിലുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും ക്രീമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് അതിൻ്റെ മേലെ ഒന്നാക്കിവിടും. അല്ലെങ്കിൽ നമ്മൾ ആദ്യം ഈ ഒരു പൾസ് പോയിൻ്റെ ഭാഗത്ത് അപ്ലൈ ചെയ്തിട്ട് എന്തെങ്കിലും മോയ്സ്ചറൈസറൊക്കെ അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ മേലെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് ആ ഒരു സ്മെല്ല് കുറേ നേരം നമുക്ക് ലാസ്റ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതും കുറച്ച് ചെറിയ ചെറിയ സിമ്പിൾ ടിപ്പുകളാണ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അടുത്ത കാര്യം എന്താ പറയുന്നത് വെച്ചാൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഡ്രസ്സാണെങ്കിൽ പ്രോപ്പറായിട്ട് വാഷ് ചെയ്യണം. ഓരോ തവണ നമ്മൾ മുടിയൊക്കെ തട്ടിക്കൂട്ടി കിട്ടിച്ചതാണ്, നമ്മൾ പുറത്ത് പോയി വന്നു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ചിലർക്കുള്ള ശീലമാണ്, നമ്മൾ വരുന്നു ആ ഡ്രസ്സ് അങ്ങനെ എടുത്തു വെക്കണു, പിന്നെ പിറ്റേ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ വീണ്ടും അല്ലെങ്കിൽ പിറ്റേ ദിവസം സെയിം ഡ്രസ്സ് ഇടുന്നു. അത് അത്ര നല്ലതായിരിക്കില്ല, കാരണം നമ്മൾ വീണ്ടും വേർപ്പില്ല തന്നെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കും ഇതൊരു നല്ല സ്മെല്ലായിട്ട് നമുക്കിങ്ങനെ നല്ല നമ്മുടെ ശരീരത്തിൽ നല്ലൊരു സ്മെല്ല് വരുമ്പോൾ നമുക്ക് ഭയങ്കര കോൺഫിഡൻസ്, അല്ലെങ്കിൽ അടുത്തൊരാൾ നിൽക്കുന്ന സമയത്ത് നമുക്ക് അവരുടെ നിൽക്കുന്ന സമയം സംസാരിക്കാനൊക്കെ ഭയങ്കര ഒരു കോൺഫിഡൻസ് കിട്ടും കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഒരു ആത്മവിശ്വാസമായിരിക്കും. ഇതില്ലെങ്കിൽ നമുക്ക് അതൊക്കെ ഫുൾ ഡേ പോയി കേട്ടോ, അതാണ് പ്രശ്നം. അപ്പം ഞാൻ എന്താ പറഞ്ഞോന്ന്, ഡ്രസ്സ് ഡ്രസ്സ് നമ്മൾ ക്ലീൻ ചെയ്യുക, എന്നും നമ്മൾ ഇട്ട ഡ്രസ്സ് അലക്കിയിട്ട് വേണം അത് യൂസ് ചെയ്യാനായിട്ട്. അപ്പോഴേ നമുക്ക് എന്താ പറയുക നല്ലൊരു സ്മെല്ല് ഡ്രസ്സ് ഉണ്ടാവുള്ളൂ. അതേപോലെ തന്നെ വാഷ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും നമുക്ക് ആ ഒരു സ്മെല്ല് കിട്ടുന്ന ലിക്വിഡുകളൊക്കെ ഉണ്ടാവും, അപ്പോൾ കംഫർട്ട് ആപ്പിലൊക്കെ വരുന്നുണ്ടല്ലോ, ആ അതേപോലത്തെ എന്തെങ്കിലും മുക്കി വെച്ചിട്ട് ആ ഒരു ഡ്രസ്സിനും കൂടെ സ്മെല്ല് കിട്ടുമ്പം അതും നന്നായിരിക്കും. ഫുൾ ഡേ ഇപ്പം മഴക്കാലത്താണെങ്കിലൊക്കെ നമ്മൾ എങ്ങനെ ഉണക്കി കഴിഞ്ഞാലും ആ ഒരു മഴക്കാലത്ത് ഈർപ്പത്തിൻ്റെ മണം എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ പ്രശ്നമുണ്ടാവും. അപ്പം നമ്മൾ നല്ലൊരു ലിക്വിഡിലൊക്കെ മുക്കി നല്ല സ്മെല്ലുള്ള അങ്ങനെ യൂസ് ചെയ്യുകയാണെങ്കിൽ അതും അടിപൊളി സംഭവമാണ്. അതേപോലെ കുളി കഴിഞ്ഞ പാടെ നമ്മൾ ഒരു ബോഡി ലോഷൻ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അതും നല്ലതാണ് കേട്ടോ. നല്ല സ്മെല്ലുള്ള ബോഡി ലോഷനൊക്കെ ഉണ്ട്. ഇങ്ങനെ ഇതിലൊക്കെ പോകുന്ന സമയത്ത് അതിലെ ഇൻഗ്രീഡിയൻസും കൂടെ ചെക്ക് ചെയ്യണം. ഒരുപാട് കെമിക്കൽസ് ഇല്ലാത്തത് നോക്കിയിട്ട് മേടിക്കുക കേട്ടോ. നമ്മൾ ഡെയിലി ഇതൊക്കെ യൂസ് ചെയ്യണതല്ലേ. അപ്പോൾ നല്ല നമുക്ക് ഇഷ്ടപ്പെട്ട കുറച്ചൊരു ബോഡി ലോഷനൊക്കെ ആകുമ്പോൾ അധികം സ്ട്രോങ് ആവേണ്ട ആവശ്യമില്ല. കുറച്ചൊരു മൈൽഡായിട്ടുള്ള കാമായിട്ടുള്ള സ്മെല്ലൊക്കെ സെലക്ട് ചെയ്തിട്ട് ബോഡി ലോഷൻ നമ്മൾ കുളി കഴിഞ്ഞ പാടെ നമ്മളെ ശരീരത്തിലൊക്കെ തേച്ച് പിടിപ്പിക്കുക. അതേപോലെ തന്നെ ഫേസിലാണെങ്കിൽ നല്ലൊരു മോയ്സ്ചറൈസറൊക്കെ അപ്ലൈ ചെയ്യുക. അങ്ങനെ നമുക്ക് നമ്മുടെ ആ ഒരു ഫുൾ ബോഡീനെ നല്ല ഹെൽത്തി ആയിട്ട് വെക്കാനായിട്ട് പറ്റും. പിന്നെ ഇടയ്ക്കൊക്കെ നമുക്ക് ചെറിയ ചൂടുവെള്ളത്തിലൊക്കെ കുളിക്കുമ്പോൾ ഒന്നും കൂടെ ശരീരം ഒരു ഫ്രഷ് ആയ പോലെ. ചിലർക്ക് ചൂടുവെള്ളം കുളിക്കുന്ന ഇഷ്ടമുണ്ടാവില്ല കേട്ടോ. എനിക്ക് പൊതുവേ ചൂടുവെള്ളത്തിൽ കുളിക്കാനാണ് ഇഷ്ടം. പക്ഷെ ചൂടുവെള്ളത്തിൽ കുളിച്ച് കഴിയുമ്പം ഇപ്പൊക്കെ മഴ മഴക്കാലത്തൊക്കെ തീർച്ചയായിട്ടും എന്താ പറയുക ചൂടുവെള്ളത്തിൽ കുളിക്കുന്നവരായിരിക്കും മിക്കവാറും ആൾക്കാർ. അപ്പം നമുക്കൊരു ഉന്മേഷം കിട്ടും. ചിലർ പറയും പച്ചവെള്ളത്തിൽ കുളിക്കാനാണെന്ന്. അപ്പോൾ അത് നിങ്ങളുടെ ഓപ്ഷനാണ് കേട്ടോ, ഞാൻ അതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല. പക്ഷെ എന്നാലും ഇടയ്ക്ക് നമ്മൾ ചൂടുവെള്ളത്തിൽ ചൂടുവെള്ളം ഈ ഒരു ബാക്ടീരിയാസിനെ കൊല്ലാനൊക്കെ നല്ലതാണല്ലോ. അതേപോലെ തന്നെ എനിക്ക് തോന്നുന്നു പച്ചവെള്ളത്തിൽ കുളിക്കുന്നതിനെക്കാട്ടും കുറച്ചും കൂടെ വേർപ്പിൻ്റെ സ്മെല്ലൊക്കെ പോകുന്ന ചൂടുവെള്ളത്തിൽ കുളിക്കുമ്പോൾ അതെനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട് കേട്ടോ. ചൂടുവെള്ളത്തിൽ അങ്ങനെ കുളിക്കുന്നത് നല്ലതായിരിക്കും. ചൂടുവെള്ളത്തിൽ ഇടയ്ക്ക് കാലൊക്കെ മുക്കി വെക്കുക. ഇതൊക്കെ നമുക്ക് നീറ്റായിട്ടും നമ്മുടെ ശരീരത്തിൽ നിന്നും നല്ലൊരു എന്താ പറയുക വേർപ്പിൻ്റെ സ്മെല്ലൊക്കെ ഒഴിവാക്കിയിട്ട് ഒരു ഗുഡ് സ്മെല്ല് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവാനുള്ള കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് നോക്കിട്ടോ ഫോളോ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു യൂസ്ഫുൾ ആണെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thanks for watching. Tata.